ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ വരുവാൻ പോകുന്ന പുതിയ സോളാർ നിയമം സംബന്ധിച്ച് തന്നെയാണ്. ഇന്നലെ ഇതിൻ്റെ ആദ്യത്തെ ഹിയറിംഗ് നടന്നു. ഹിയറിങ്ങിൽ നിന്നും പൊതുവെ എനിക്ക് മനസ്സിലായ കാര്യം, കമ്മീഷനും കമ്മീഷനിലെ മറ്റ് അംഗങ്ങളിൽ നിന്നുമുള്ള പ്രതികരണത്തിൽ നിന്നും മനസ്സിലാകുന്നത്, അവർ എങ്ങനെയായാലും ചെറിയ മൈനർ ചേഞ്ചസോടുകൂടി അവരുടെ തീരുമാനം ഇംപ്ലിമെൻ്റ് ചെയ്യുക തന്നെ ചെയ്യും. കാരണം ഇതിനിടയ്ക്ക് കേട്ട ഒന്ന് രണ്ട് മറുപടികൾ, കെ എസ് ഇ ബിക്ക് ഇതിലൂടെ വന്ന നഷ്ടവും പീക്ക് ടൈമിലുള്ള അതിൻ്റെ ഇമ്പാക്റ്റും ഇതെല്ലാം കണക്ക് കൂട്ടി മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് കമ്മീഷനിൽ നിന്നും ഒരു മറുപടി കേൾക്കുകയുണ്ടായി. അതുകൂടാതെ ഡൊമസ്റ്റിക് സോളാർ പ്രൊസ്യൂമേഴ്സിൽ നിന്നും അത്ര വലിയ കോൺട്രിബ്യൂഷൻ ലഭിക്കുന്നില്ല എന്നും കമ്മീഷൻ അംഗത്തിൽ നിന്നും കേൾക്കുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ഏതാണ്ട് നാൽപ്പത് മെഗാവാട്ട് മാത്രമേ ഇതിൽ നിന്ന് കിട്ടുന്നുള്ളൂ. അതില്ലാതെ തന്നെ കെ എസ് ഇ ബിക്ക് R P O renewable purchase obligation achieve ചെയ്യുവാനായിട്ട് പറ്റും. ചുരുക്കത്തിൽ അതിൻ്റെ അർത്ഥം, ഇനി ഈ സോളാർ പ്രൊസ്യൂമേഴ്സിൻ്റെ കോൺട്രിബ്യൂഷൻ ഇല്ല എങ്കിലും ഇത് നടന്നു പോകും എന്നൊരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ബഹുമാനപ്പെട്ട കമ്മീഷൻ ഈ തീരുമാനത്തിലേക്ക് എത്തുന്നത്. അത് അതുപോലെ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്യുമെന്നാണ് മനസ്സിലാകുന്നത്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് നിഷ്പക്ഷമായിട്ട് പരിശോധിച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ അതിൻ്റേതായ ക്രമീകരണങ്ങൾ, ഗ്രിഡ് സ്റ്റെബിലിറ്റിക്ക് ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളതുപോലെ ഇവിടെ കേരളത്തിൽ ഇത് നടപ്പാക്കിയിട്ടില്ല. ഉദാഹരണം സ്മാർട്ട് മീറ്റർ പദ്ധതി, അങ്ങനെ പല കാരണങ്ങളുണ്ട്. ഈ ഒരു വിഷയത്തെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഇതുമായി ബന്ധപ്പെട്ട സംഭാഷണ പരമ്പരയുടെ രണ്ടാമത്തെ ഭാഗം K S E B retired deputy chief എഞ്ചിനീയറായ ശ്രീ C P George sir സംസാരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സംഭാഷണം നിങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കണമെന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. കാരണം എന്നെപ്പോലെയുള്ള ഒരു സാധാരണക്കാരന് മനസ്സിലാകാത്ത ധാരാളം കാര്യങ്ങൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. കെ എസ് ഇ ബിയിൽ നിന്നും റിട്ടയറായി ഇപ്പോഴും കേന്ദ്ര സർക്കാരിൻ്റെയും കെ എസ് ഇ ബിയുടെയും പല ട്രെയിനിങ് സെന്ററുകളിൽ ഫാക്കൽറ്റിയായി വർക്ക് ചെയ്യുന്ന അദ്ദേഹത്തിന് ഈ കാര്യങ്ങളിൽ അപ്ഡേറ്റഡായ വിവരമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ഓരോ റിപ്പോർട്ടുകളും കെ എസ് ഇ അല്ലെങ്കിൽ റെഗുലേറ്ററി കമ്മീഷൻ അല്ലെങ്കിൽ സർക്കാരിൻ്റെ എല്ലാ റിപ്പോർട്ടുകളും ഇദ്ദേഹം കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുകയും അതനുസരിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിലേക്ക് നമുക്ക് കയറാം. ഈ പ്രഭാഷണത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന മാറ്റർ നിങ്ങൾക്ക് തൃപ്തികരമായി തോന്നുന്നുവെങ്കിൽ ദയവായി അത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യുക. അവരും ഇതറിയട്ടെ. ഈ ഒരു തെറ്റായ നിയമത്തിലേക്ക് നമ്മൾ പോകുന്നത്. സോളാർ പദ്ധതികൾ നമ്മുടെ കേരളത്തിൽ വന്നില്ല എങ്കിൽ എന്തൊക്കെ ഭവിഷ്യത്തുകൾ നമുക്കുണ്ട്. ലോകത്തോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തോടൊപ്പം കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് പോകുന്ന നമ്മൾക്ക് വരുന്ന ഭാവി പ്രശ്നങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. മറ്റൊരു സംസ്ഥാനത്ത് നടന്ന ഇത്തരത്തിലുള്ള ഡെവലപ്മെന്റ്സ് ആണ് നിങ്ങൾ ഇത്രയും നേരം എൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള വീഡിയോയിലൂടെ കണ്ടത്. അപ്പോൾ നമുക്ക് ജോർജ് സാറ് പറയുന്നത് എന്തെന്ന് കേട്ടിട്ട് നമ്മുടെ വീഡിയോ കൺക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. Thank you.
ഇപ്പോഴത്തെ ഡ്രാഫ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിലെ മൊത്തത്തിൽ രണ്ടായിരത്തി എഴുപതോടെ സീറോ കാർബൺ ആണ് ഉദ്ദേശിച്ചത്. സീറോ കാർബൺ അതിലേക്കാണ് നമ്മുടെ രാജ്യം പുരോഗമിക്കുന്നത്. ഇതെന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്രമായിട്ടുള്ള രാ- രാജ്യത്തിന്റെ ഒരു കമ്മിറ്റ്മെന്റിന്റെ ഭാഗമാണ്. റിന്യൂവബിൾ എനർജീനെ, അതായത് സോളാർ, വിൻഡ് പോലുള്ള വൈദ്യുതിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത് ഒരു ആവശ്യകതയാണ്, ഇന്ത്യയുടെ ഒരു ആവശ്യകതയാണ്. അതിലേക്കാണ് നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നത്. അതിന്റെ കോസ്റ്റുകൾ, അതിന്റെ എക്സ്പെൻസുകൾ എല്ലാത്തിലേക്കും വരുത്തുന്ന ഒരു transition from the fossil fuel, fossil ഫ്യൂവലിൽ നിന്ന് ക്ലീൻ എനർജിയിലേക്കുള്ള ട്രാൻസിഷൻ ആണ് ലോകം മുഴുവൻ ആഗ്രഹിക്കുന്നത്, ഇന്ത്യ ആഗ്രഹിക്കുന്നത് തന്നെ. അതിനനുസരിച്ചുള്ള മാറ്റം ഇന്ത്യയിൽ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റ് സ്റ്റേറ്റുകളും, പ്രത്യേകിച്ചും രാജസ്ഥാന്, കർണാടക, ആ, ഗുജറാത്ത്, മഹാരാഷ്ട്ര, അതുപോലെ തന്നെ തമിഴ്നാട് പോലുള്ള സ്റ്റേറ്റുകളിലൊക്കെ വളരെ വളരെ മുമ്പിൽ പോയി. അവർക്ക് തന്നെ ഓഫ് the order of, അതായത് നമുക്കറിയാം ഗൈഗാവാട്ട്സ് ആണ് ഇത് അവരുടെ അവരുടെ കപ്പാസിറ്റി. ആ കപ്പാസിറ്റിയുടെ ഒരു ഇരു- ഇരുപത്തിരണ്ടിലൊന്ന് ശതമാനം പോലും ഇല്ലാത്ത കേരളമാണ് ഇപ്പം ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ടിന് അറൌണ്ട് ആയിരത്തി അഞ്ഞൂറ് മെഗാവാട്ടാണ് നമ്മുടെ ഈ പറയുന്ന വിൻഡ്, സോളാർ. അതിന് സെപ്പറേറ്റ് വേരിയബിൾ സോഴ്സസ് of electricity എന്ന് പറയുന്നത്. അപ്പൊ ആ ഇലക്ട്രിസിറ്റി ഗൈഗാവാട്ട് കണക്കിന് മറ്റുള്ള സ്റ്റേറ്റുകളിലുള്ള നമുക്ക് ഇത്രയേ ഉള്ളൂ. എന്നുവെച്ചാൽ നമുക്ക് അതിനുള്ള നേരാമണ്ണമുള്ള അതിനുള്ള പ്രോത്സാഹനം ഒന്നുമില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. അപ്പൊ ഇതിലേക്ക് വരുമ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായിരിക്കുന്ന സോളാർ ഭാഗത്ത്, പ്രത്യേകിച്ച് റൂഫ് ടോപ്പ് സോളാർ ഭാഗത്തേക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നടത്തിയിരിക്കുന്ന ചില ചില പോളിസി ഇനീഷ്യേറ്റീവ് കാരണം കേരളത്തിലെ കൺസ്യൂമർക്ക് അത് കൺസ്യൂമറുടെ അടുത്തേക്കും, പ്രത്യേകിച്ച് റൂഫ് ടോപ്പ് കൺസ്യൂമറുടെ അടുത്തേക്കും, പ്രത്യേകിച്ചും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സോളാർ ഡൊമസ്റ്റിക് കൺസ്യൂമറുടെ അടുത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പൊ അതിന്റെ പേരിൽ നമ്മൾക്ക് ഇപ്പം പെട്ടെന്ന് ഒരു ആയിരം മെഗാവാട്ടിനടുത്ത് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായി. നമ്മൾ ഒരു കാര്യം വിളിക്കണം, കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് നമ്മളെ പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് നമ്മുടെ ഇലക്ട്രിസിറ്റി ഇമ്പ്രൂവ്മെന്റ്, ഈ ഇൻവെസ്റ്റ്മെന്റ് എല്ലാം നടത്തിയിട്ട് ഇമ്പ്രൂവ്മെന്റ് പറ്റിയിട്ടില്ല. ആ സ്ഥാനത്താണ് കെ എസ് ഇ ബിക്കോ സ്റ്റേറ്റിനോ ഒരു പൈസ പോലും ചെലവില്ലാതെ നമ്മൾക്ക് ആയിരം മെഗാവാട്ട് എടുത്ത് റൂഫ് ടോപ്പ് സോളാർ പ്രൊഡ്യൂസ് ചെയ്യുകയും അത് ചെയ്യുകയും ചെയ്യണം. അ- അതിനുശേഷം അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്ന ആണ് വേണ്ടി വരുന്നത്. അത് നമുക്കറിയാലോ, അതിനുള്ള കോസ്റ്റ് നമ്മുടെ നിയമപ്രകാരം, ഇലക്ട്രിസിറ്റി ആക്ട് പ്രകാരം ഇതിനകത്ത് ആർ പി ഒ എന്ന് പറയുന്നത് അതിനു വേണ്ടിയിട്ടാണ് നടത്തിയിരിക്കുന്നത്, റിന്യൂവബിൾ പർച്ചേസ് ഒബ്ലിഗേഷൻ. അതായത് രണ്ടായിരത്തി മുപ്പതോടെ ഏകദേശം അൻപത് ശതമാനത്തോളം ഇലക്ട്രിസിറ്റി ഈ ആർ പി ഒ നമുക്ക് വേണം. അതിനകത്ത് വേരിയബിൾ സോഴ്സസ് എന്ന് പറയുന്നതാണ് വിൻഡ് ആൻഡ് സോളാർ. നമ്മുടെ ഹൈഡ്രോയും ശരിക്കും നമ്മളുടെ വേരിയബിൾസ് നമ്മൾ റിന്യൂവബിൾ എനർജി ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പോലും വേരിയബിൾ വി ആർ ആണ്, വേരിയബിൾ സോഴ്സ് ഓഫ് ഇലക്ട്രിസിറ്റി ആണ് വി ആർ ആണ് വിൻഡ് ആൻഡ് സോളാർ. അതിനെ നമ്മൾ ഹാർനസ് ചെയ്യണമെങ്കിൽ അതിനെ കൊയ്തെടുക്കാന്നാ പറയുന്നത്. കൊയ്തെടുക്കണമെങ്കിൽ ഹാർനസ് ചെയ്യാൻ അത് നമ്മുടെ നമ്മൾക്കറിയാം അതിന്റെ അതിന്റെ സ്വഭാവവിശേഷങ്ങളൊക്കെ നേരാമണ്ണം നമ്മളുടെ ഗ്രിഡിനെ അഫക്റ്റ് ചെയ്യാതെ അതിനെ ഗ്രിഡിലേക്ക് കൊയ്തെടുക്കുന്ന പാർട്ടിക്കാണ് ഗ്രിഡ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഗ്രിഡിനെ വേണ്ട പരുവപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. അതിന് വേണ്ട പരുവപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ പോളിസികളെല്ലാം. അങ്ങനെ പോളിസികൾ പരിതപ്പെടുത്തുമ്പോഴാണ് നമുക്കിത് ഈസി ആയിട്ട് കയറി കൊയ്താ കൊയ്യാൻ കൊയ്ത് കഴിഞ്ഞാൽ അത് കൊയ്തെടുക്കാനും അതിന് അതിനെ ലാഭകരമാക്കാനും പറ്റുന്നത്. ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ആരാണെന്ന് ചോദിച്ചാൽ യൂട്ടിലിറ്റിയും സ്റ്റേറ്റും അതിന് അപ്രോപ്രിയേറ്റ് ആയിട്ട് റിലേഷൻ ഉണ്ടാക്കേണ്ടതാണ് റിന്യൂവബിൾ എനർജി നമ്മുടെ കെ എസ് ഇ ആർ സി. ഇപ്പൊ കെ എസ് ഇ ആർ സി ഞാൻ വളരെ പ്ലെയിൻ ആയിട്ട് പറയാണ്, കെ എസ് ഇ ആർ സി കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന നിരുത്തരവാദിത്തപരമായ റെഗുലേഷനുകളുടെ ഫലമാണ് കേരളത്തിൽ ഒരാൾ പോലും ഒരു പ്രൈവറ്റ് പ്ലെയർ പോലും മര്യാദയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാതെ ഇവിടെ ലാഭകരമായിട്ട് ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ വരാൻ കാരണം. ഇന്ത്യയിലെ മറ്റെല്ലാ സ്റ്റേറ്റുകളിലും ധാരാളം ജനറേറ്റർ അവരുടെ മാക്സിമം ഡിമാൻഡിന്റെ പതിന്മടങ്ങ് ജനറേഷൻ കപ്പാസിറ്റി ഉള്ളപ്പോൾ കേരളത്തിൽ ഇപ്പോഴും മുപ്പത് കൊല്ലമായിട്ട് കാര്യമായ ഒരു വർധനവും ഉണ്ടാക്കി. ആ ഒരു സെക്ടറിൽ നടന്ന ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ എവിടെ പോയെന്നെങ്കിലും ഇവിടെ അന്വേഷിക്കണം. അതുപോലെ തന്നെ സോളാറിന്റെ കേസിൽ കെ എസ് ഇ ബി ചെയ്ത ഇൻവെസ്റ്റ്മെന്റ് കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് കെ എസ് ഇ ബി ചെയ്ത ഇൻവെസ്റ്റ്മെന്റ് റിസൾട്ട് എന്താണെന്ന് ഇതൊക്കെ ഓഡിറ്റ് ചെയ്യണം, പബ്ലിക് ഓഡിറ്റിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ വേണം നമ്മൾ ഇവിടുത്തെ സോളാർ പ്രൊസ്യൂമർ, സോളാർ പ്രൊസ്യൂമർ എന്ന് പറയാൻ അറിയാലോ, പ്രൊസ്യൂമറുടെ നിർവചനം തന്നെ എന്താണ്? ഒരേ കണക്ഷനിൽ ഇലക്ട്രിസിറ്റി ആവശ്യത്തിന് എടുക്കുകയും ഒരേ കണക്ഷനിൽ ഇലക്ട്രിസിറ്റി പുറത്തു കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്, അവരാണ് പ്രൊസ്യൂമർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു കണക്റ്റഡ് ലോഡ് ഉണ്ട്, അവരൊരു കൺസ്യൂമറാണ്. ആ കൺസ്യൂമറുടെ കണക്റ്റഡ് ലോഡിനേക്കാളും താഴ്ന്ന ലെവലിലാണ്, അതായത് കണക്റ്റഡ് ലോഡിനേക്കാളും കുറഞ്ഞ ലെവലിലാണ് അവരെ കൊണ്ട് സാധാരണഗതിയിൽ അവരെ കൊണ്ട് ഈ പറയുന്ന സോളാർ റൂഫ് ടോപ്പ് വെപ്പിക്കുന്നത്, അതിന് സാക്ഷ്യം കൊടുക്കുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം, നമുക്ക് ഒരു ഗ്രിഡിന്റെ ഒരു പർട്ടിക്കുലർ പോർഷന്റെ ഒരു പോർഷൻ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഇലക്ട്രിസിറ്റി എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇമ്പോർട്ട് ചെയ്യാനും എക്സ്പോർട്ട് ചെയ്യാനും ഒരേ ഇൻഫ്രാസ്ട്രക്ചർ മതി. നമുക്ക് ഇങ്ങോട്ട് എടുക്കുന്ന അതേ ഇൻഫ്രാസ്ട്രക്ചറിന്റെ പുറത്തേക്ക് വരികയാണ് നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പൊ എഫക്റ്റീവ് ആയിട്ട് ഗ്രിഡ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശൃംഖല ലോഡ് ചെയ്യപ്പെടുന്നത് നമ്മുടെ ഇമ്പോർട്ട് മൈനസ് എക്സ്പോർട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാള് ഒരു ഇലക്ട്രിസിറ്റി ഒരു ജനറേറ്റിംഗ് സ്റ്റേഷൻ ഇഞ്ചക്ട് ചെയ്യുകയാണ്, അതായത് അങ്ങോട്ട് കയറ്റി ഇലക്ട്രിസിറ്റി കയറ്റുമതി ചെയ്യുമ്പോൾ അതിന്റെ ശേഷി വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാലോ, നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് ഇമ്പോർട്ട് കപ്പാസിറ്റി കൂടുതൽ എഴുപത് ശതമാനം ഇലക്ട്രിസിറ്റി ഇമ്പോർട്ട് ചെയ്യണം. നമുക്ക് ഇന്റേണൽ ജനറേഷൻ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ട്രാൻസ്മിഷൻ ചാർജ് ബി ജി സിയിൽ കൊടുക്കേണ്ടി വരില്ലായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്റേണൽ ജനറേഷൻ ഇല്ലാത്തപ്പോൾ നമുക്ക് കൂടുതൽ ഇങ്ങോട്ട് വലിച്ചെടുക്കേണ്ടി വരും, അതിന് കൂടുതൽ ട്രാൻസ്മിഷൻ കപ്പാസിറ്റി വേണ്ടി വരും. അതേ അതേ ഇത് തന്നെയാണ് ട്രാൻസ്മിഷന്റെ അതേ ഫിലോസഫിയും അതേ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പ്രിൻസിപ്പിളുമാണ് ഡിസ്ട്രിബ്യൂഷൻ ഉള്ളത്. ഒരു ട്രാൻസ്ഫോമറിന്റെ കീഴിൽ ഒരു ഒരു സാധാരണ renewable energy roof top plant owner അദ്ദേഹത്തിന്റെ കപ്പാസിറ്റിയേക്കാൾ കുറഞ്ഞ ഇലക്ട്രിസിറ്റി അങ്ങോട്ട് അദ്ദേഹത്തിന്റെ ഉപയോഗം കഴിഞ്ഞ് അങ്ങോട്ട് ഇഞ്ചക്ട് ചെയ്യുമ്പോൾ, അങ്ങോട്ട് കയറ്റി അയക്കുമ്പോൾ ആ ലൈനിന്റെ ശേഷി കൂടുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിന്റെ അവർക്ക് ആ ട്രാൻസ്ഫോമറിലേക്ക് കൂടെ കയറി, ട്രാൻസ്മിറ്ററിൽ കൂടെ കയറി, ഇലവൻ കെ വി കൂടെ കയറി, ട്രാൻസ്ഫോമറിൽ കൂടെ കയറി താഴോട്ട് വരുന്ന ഇലക്ട്രിസിറ്റി വേണ്ട. അതിന് പകരം അവിടെ തന്നെ ഈ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി, അതായത് ഈ സോളാർ പ്രൊസ്യൂമർ എക്സ്പോർട്ട് ചെയ്യുന്ന ഇലക്ട്രിസിറ്റി അടുത്ത കൺസ്യൂമർക്ക് ഉപയോഗിക്കാൻ പറ്റുക. അപ്പൊ അതിന് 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 എഫക്ട് എത്ര? ട്രാൻസ്ഫോമർ ഓവർലോഡ് ആവില്ല, അപ്പൊ ട്രാൻസ്ഫോമർ ശേഷി അത്രയും വേണ്ടി വരില്ല. ഈ വക കാര്യങ്ങളൊക്കെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള, പവർ എഞ്ചിനീയറിംഗിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചിട്ട് നമുക്കിവിടെ ഇവരോട്, അതായത് നമ്മൾ ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് വാങ്ങിക്കണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഇതിനകത്ത് അങ്ങനെ ഒരു സാധനം ഇതിനകത്തുണ്ട്. പക്ഷേ ഇവര് ആവശ്യമുണ്ട്. നമ്മൾ ഇവര് പല കാര്യങ്ങളും വളച്ചൊടിക്കുകയാണ്. ഇവർക്കൊരു ഹയർ കപ്പാസിറ്റി ആൾക്കാർ എക്സ്ക്ലൂസീവായിട്ട് ഗ്രിഡുമായിട്ട് ടൈ ചെയ്യുമ്പോൾ, അതായത് ഒരു പത്ത് മെഗാവാട്ട്, മൂന്ന് മെഗാവാട്ട്, നാല് മെഗാവാട്ട് ആൾക്കാർ ഒരു പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ അതിന് ഗ്രിഡുമായിട്ട് ടൈ ചെയ്യുന്ന പോയിന്റ് വരെ ഉപയോഗിക്കുന്ന ആ ഒരു ലൈനുകൾക്ക് ഈ പറഞ്ഞ ഇതുണ്ട്, പ്രശ്നങ്ങളുണ്ട്. കാരണം വെച്ചാൽ അത് പതിനാറ് ശതമാനമാണ് നമ്മളൊരു ഒരു സോളാറിന്റെ, അല്ലെങ്കിൽ ഇരുപത് ശതമാനത്തിന് താഴെയാണ് ഒരു സോളാറിന്റെ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ. അങ്ങനെ ആവുമ്പോൾ ആ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിന് ശേഷി പ്രോപ്പറായിട്ട് യൂട്ടിലൈസേഷന്റെ ഒരു ആസ്പെക്ട് അവിടെയുണ്ട്. അതുകൊണ്ടാണ് അവിടെ കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ ഫാക്ടർ കുറവാകുന്നതുകൊണ്ട് കൂടുതൽ ഗ്രിഡ് സപ്പോർട്ട് ചാർജ് മേടിക്കാൻ സാധ്യത വേണം എന്ന് പറയുന്നത്. പക്ഷെ ഒരു കൺസ്യൂമർ പ്രൊസ്യൂമർ ആകുമ്പോൾ അദ്ദേഹത്തിന്റെ എക്സിസ്റ്റിംഗ് കപ്പാസിറ്റി യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അദ്ദേഹം എക്സ്പോർട്ട് ചെയ്യുമ്പോൾ അതിനകത്ത് യാതൊരു അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പൊ അതിനകത്ത് എൻ മൈനസ് വൺ കണ്ടീഷനും ഇതൊക്കെ വരേണ്ടത് ഒരു കൺസ്യൂമറുടെ ആവശ്യമാണ്, അത് പ്രൊസ്യൂമറുടെ മാത്രം ആവശ്യമല്ല. കൺസ്യൂമർക്കും പ്രൊസ്യൂമർക്കും റിലയബിൾ സപ്ലൈ വേണം, അതിനുവേണ്ടി അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് ആവശ്യമില്ല. അപ്പൊ ഈ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന അഡീഷണൽ ഇൻവെസ്റ്റ്മെന്റ് പല കാര്യങ്ങളും തെറ്റാണ്. ആ അത് ഹയർ കപ്പാസിറ്റി ആൾക്കാരോട് വാങ്ങിക്കുന്നത്. എന്നാൽ രസകരമായ ഇവിടുത്തെ ഈ ഡ്രാഫ്റ്റിനകത്ത് രസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ കൺസ്യൂമറിൽ നിന്ന് ഒരു കേടവഴി, രണ്ട് കേടവഴി, അഞ്ച് കേടവഴിയോ ഒക്കെ വെക്കുന്ന കൺസ്യൂമറിൽ നിന്ന്, അല്ലെങ്കിൽ അഞ്ച് കേടവഴി മൂന്ന് കേടവഴി കൂടുതൽ വെക്കുന്ന കൺസ്യൂമറിൽ നിന്ന് ഒരു രൂപ ഒരു യൂണിറ്റിന് ഗ്രിഡ് സപ്പോർട്ട് ചാർജ് മേടിക്കുകയും, എന്നാൽ അഞ്ഞൂറ് കേടവഴി കൂടുതലുള്ള കൺസ്യൂമർക്ക് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് വേണ്ട, ഗ്രീൻ എനർജി ഓപ്പൺ ആക്സസുകാർക്ക് ഗ്രിഡ് സപ്പോർട്ടിംഗ് ചാർജ് വേണ്ട, വലിയ കൺസ്യൂമർക്ക് ഇതൊന്നും വേണ്ട. അത് പിന്നെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഇവരെങ്ങനെയാണ് ഇതിനെ, അതായത് ഒരു ഒരു ഫ്രീ ആയിട്ടുള്ള ഡെവലപ്മെന്റിനെ അത് കഴുത്ത് ഞെരിക്കുന്ന ഒരു പരിപാടി വളരെ കൃത്യമായിട്ട് പറയും. ഇതിനകത്ത് ഫണ്ടമെന്റൽ ആയിട്ട് പറഞ്ഞാൽ ഒരു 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 നമ്മളുടെ ഒരു ഒരു സോളാർ കൺസ്യൂമർക്ക്, ഒരു പ്രൊസ്യൂമർക്ക്, ഞാൻ പറയുന്നത് പ്രൊസ്യൂമറുടെ കേസാണ് ഞാൻ പറയുന്നത്, ഒരു പ്രൊസ്യൂമറുടെ അവർക്ക് മൂന്ന് വിധത്തിലാണ് അതിനെ എഴുതിയിരിക്കുന്നത്. അവർക്ക് താരിഫ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ഒരു ഞാൻ എന്റെ സ്വന്തം ഇലക്ട്രിസിറ്റി എന്റെ പ്ലാന്റിൽ ഉണ്ടാക്കി എനിക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് ഉപയോഗിക്കാനായിട്ട് വേണ്ടുന്ന നിയമം ഫ്രീഡം റൈറ്റ് ഇലക്ട്രിസിറ്റി ആക്ട് വന്നിട്ടുണ്ട് സെക്ഷൻ നയൻ. അത് ക്യാപിറ്റൽ കൺസ്യൂമറുടെ റൈറ്റ് ആണ്. അത് ആർ ഇ ആണെങ്കിലും വേണ്ടില്ല, ഡീസൽ ആണെങ്കിലും വേണ്ടില്ല, കോൾ ആണെങ്കിലും വേണ്ടില്ല, അതുണ്ട്. അപ്പൊ അതിന് അവിടെ താരിഫ് റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്. താരിഫ് റെസ്ട്രിക്ഷൻ കൊണ്ടുവന്നാൽ ഇലക്ട്രിസിറ്റിയുടെ ബേസിക് പോളിസിയുടെ, അതായത് ക്രോസ് സബ്സിഡി ഒഴിവാക്കണം എന്നുള്ള പോളിസിക്ക് വിരുദ്ധമാണ്. ഇലക്ട്രിസിറ്റി ആക്ടിനകത്ത് ബന്ധമുണ്ടായിട്ട് ക്രോസ് സബ്സിഡി കുറച്ചുകൊണ്ട് വന്ന് ഒഴിവാക്കണം, പക്ഷെ അത് വിരുദ്ധമാണ്. അത് കപ്പാസിറ്റി റെസ്ട്രിക്ട് ചെയ്യുക. കപ്പാസിറ്റി നെറ്റ് മീറ്ററിങ്ങിന് കപ്പാസിറ്റി എന്തിനാണ് റെസ്ട്രിക്ട് ചെയ്യുന്നത്? അവർക്ക് ഈ മറ്റുള്ളവർക്ക് ചെയ്തിരിക്കുന്ന അതേ രീതിയിൽ കപ്പാസിറ്റി റെസ്ട്രിക്റ്റിന്റെ ആവശ്യമില്ല. കാരണം ചില കൂടുതൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർ സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കുന്നിടത്തോളം കാലം അതിനെതിരെ കപ്പാസിറ്റി റെസ്ട്രിക്ട് ചെയ്യുന്നത്. ഒന്ന് താരിഫ് റെസ്ട്രിക്ഷൻ, കപ്പാസിറ്റി. എന്നാൽ ഈ റെസ്ട്രിക്ഷൻ ഒന്നും ഹയർ കപ്പാസിറ്റിക്കാർക്കില്ല. അപ്പൊ മുകളിലോട്ട് പോകുന്ന ആൾക്കാർക്ക് ഫോർ എക്സാമ്പിൾ ലുലുവിന് അല്ലെങ്കിൽ ഈ അതോടൊപ്പം തന്നെ ഇവരെ ഈ പറയുന്ന പ്രശ്നങ്ങൾ, ഇവർ ഒരു പ്രശ്നം ഞാൻ അംഗീകരിക്കാം. കാരണം വെച്ചാൽ പീക്കിലെയും ഓഫ് പീക്കിലെയും ഇലക്ട്രിസിറ്റി തമ്മിലുള്ള വ്യത്യാസങ്ങൾ, അതിന്റെ വിലയുടെ വ്യത്യാസങ്ങൾ, ഓവർലോഡിങ്ങിന്റെ വ്യത്യാസങ്ങൾ. പക്ഷെ ഒരിക്കലും ഇതിന്റെ ഓവർലോഡിങ് പീക്ക് ലൈനിൽ അപ്പുറത്തേക്ക് പോകുന്നില്ല. അവിടെ കപ്പാസിറ്റി, ഇവിടെ കപ്പാസിറ്റി എപ്പോഴും കണക്കുകളെക്കാളും കുറവാണ്. അപ്പൊ അതിന്റെ ഒരിക്കലും അത് മുകളിലോട്ട് പോകില്ല. പിന്നെ സമയാസമയങ്ങളിലുള്ള ഓവർലോഡിങ്, അതായത് നമുക്ക് ഇമ്പോർട്ടും എക്സ്പോർട്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, ആ വ്യത്യാസം ഡേറ്റ അനുസരിച്ചാണ് കാണിക്കേണ്ടത്. ആ ഡേറ്റ എങ്ങനെയാണ് എടുക്കേണ്ടത്? നമ്മൾ ഇത് റിയൽ ടൈമിലാണ് ഇതിന്റെ ലോഡിങ് നോക്കേണ്ടത്, റിയൽ ടൈമിലാണ് അതിന്റെ എക്സ്പോർട്ട് നോക്കേണ്ടത്, റിയൽ ടൈമിലാണ് അതിന്റെ ഇമ്പോർട്ട് എത്രയാണ് നോക്കണത്, റിയൽ ടൈമിലാണ് ട്രാൻസ്ഫോമർ ലോഡ് ചെയ്യുന്നത് നോക്കുന്നത്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നോക്കണമെങ്കിൽ നമുക്ക് നമുക്ക് A M I smart meter വെക്കണമായിരുന്നു. പതിനഞ്ച് മീറ്റർ ഇടവിട്ട് നമുക്ക് സോൺ വൈസോ അത് അവർ വൈസോ ഒക്കെ നോക്കാൻ പറ്റുന്ന സ്മാർട്ട് മീറ്റർ എ എം ഐ ഇവിടെ വെക്കണമായിരുന്നു. അതിന്റെ ഡേറ്റ എടുക്കണമായിരുന്നു. എന്നിട്ട് അതിന്റെ ലോഡ് പ്രൊഫൈൽ നോക്കണമായിരുന്നു. പക്ഷേ ഇത് സ്മാർട്ട് മീറ്റർ വെക്കാതെ എ എം ഐ വെക്കാനായിട്ട് ഏറ്റവും അധികം ഒപ്പോസ് ചെയ്ത് ആ പദ്ധതിയെ തകർത്തവരാണ് ഇവര്. ഈ പറഞ്ഞ കെ എസ് ഇ ആർ സി ഇതുവരെ അത് അപ്രൂവൽ കൊടുത്തിട്ടില്ല. K S E R C approval കൊടുത്തിട്ടില്ല. കെ എസ് ഇ ബി അതിനുള്ള പെറ്റീഷൻ കൊടുത്തിട്ടില്ല. കൊടുത്ത പെറ്റീഷൻ മൂന്നര ലക്ഷത്തിന്റെ പോലും പെറ്റീഷൻ ഇതുവരെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളെല്ലാം ഈ ഈ കാര്യത്തിൽ വളരെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ, വളരെ ഫാസ്റ്റ് ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ കെ എസ് ഇ ബി ഇത് ചെയ്യുന്നില്ല, കേരളം ഇത് ചെയ്യുന്നില്ല. അതിന് കാരണക്കാരാരാണ്? ഇവർ തന്നെയാണ്. എന്നിട്ട് ഇതിന്റെ കോൺസിക്വൻസസ് എല്ലാം കൺസ്യൂമർ തലയിൽ കൊണ്ട് വെക്കുന്നതിനാണ്. കൺസ്യൂമർ ഒരു പ്രൊസ്യൂമർ തലയിൽ കൊണ്ട് വെക്കുന്നതിനാണ്. പ്രൊസ്യൂമർ ഒരു ഇലക്ട്രിസിറ്റി ഇമ്പോർട്ട് ചെയ്ത് എക്സ്പോർട്ട് ചെയ്ത വേരിയേഷൻ ഉണ്ടെങ്കിൽ ആ വേരിയേഷൻ, ഇവർ പറയുന്ന വേരിയേഷൻ ഉണ്ടെങ്കിൽ ആ വേരിയേഷൻ അനുസരിച്ചുള്ള റേഷ്യോ വെച്ചോട്ടെ. അതിന് ഡേറ്റ കൊണ്ടില്ല ഇവര്. അത് ഞാൻ ഒരു കാര്യം പറയാം, ഇവരിപ്പം പകൽ കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. ഓക്കെ, പകൽ കൂടുതൽ എക്സ്പോർട്ട് ചെയ്തു. പക്ഷെ ആ സമയത്ത് ഇവർക്ക് ആ ഇവർക്ക് ഞാൻ പറയുന്ന ഇവിടുത്തെ ഹൈഡ്രോ ജനറേഷന്റെ മുപ്പത് ശതമാനം ആകെയുള്ള ഒരു വർഷം ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റിയുടെ മുപ്പത് ശതമാനത്തോളം ഇലക്ട്രിസിറ്റി ഹൈഡ്രോയാണ്. ഹൈഡ്രോയിലെ ഡാമുണ്ട്, ഡാമിൽ വെള്ളമുണ്ട്. ഇവര് പകല് ഈ പറയുന്ന കൂടുതൽ എക്സ്പോർട്ട് ഉള്ള ആ ഹൈഡ്രോയുടെ അത്രയും കുറച്ച് ഉപയോഗിച്ചാൽ പോരെ? ആ ഹൈഡ്രോ ഉപയോഗിച്ചപ്പോൾ രാത്രി ഉപയോഗിക്കാൻ മേലെ ഹൈഡ്രോ അതിന് കൂടുതലുണ്ടെങ്കിൽ അതിന് അനസ്പട്ടിക്കുള്ള ഹൈഡ്രോയുടെ കപ്പാസിറ്റി കൂട്ടിയാൽ പോരെ? ഈ വക പ്ലാൻ, ഇതിനെക്കുറിച്ച് യാതൊരു പ്ലാനോ ഒരു ഉൾക്കാഴ്ചയോ കാര്യം വീക്ഷണമോ ഒന്നുമില്ലാതെ ഇവരിങ്ങനെ ഇവരുടെ പ്രശ്നങ്ങൾ, ഇവര് പ്രോപ്പറായിട്ട് ഗ്രിഡ് മാനേജിന്റെ പ്രശ്നങ്ങള്, K S E R C പ്രോപ്പറായിട്ട് റെഗുലേഷൻ ഉണ്ടാക്കി ഇവരെ മോണിറ്റർ ചെയ്യേണ്ട പ്രശ്നങ്ങൾ, അവരുടെ ഇൻകോമ്പിറ്റൻസിയും അവരുടെ കഴിവില്ലായ്മയും അവരുടെ കാഴ്ചപ്പാടില്ലായ്മയും കൊണ്ട് വീട്ടിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പ്രൊസ്യൂമറുടെ തലയിൽ വെക്കുന്നതിന് പ്രൊസ്യൂമർ അല്ലേ ചെയ്യേണ്ടത്? പ്രൊസ്യൂമർ ടെക്നിക്കലി നത്തിങ് ആണ്. ടെക്നിക്കലി ഇവരൊക്കെ വലിയ ദിവ്യം വലിയ വലിയ എക്സ്പേർട്ടുകളും ഒക്കെ ഒക്കെ ഉള്ളതായിട്ട് ഇവരെന്താണ് ഇങ്ങനെ ചെയ്യുന്നത്? ഇവർ ഒരൊറ്റ കാര്യം ചെയ്യാൻ മതി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പോളിസി ഫോളോ ചെയ്താൽ മതി, C A C A regulations follow ചെയ്താൽ മതി. ആ പോളിസി പോലും ഫോളോ ചെയ്യാതെ അതിന് ആ അവരുടെ പ്രോഗ്രാംസ് ഫോളോ ചെയ്താൽ മതി. അതിനെയെല്ലാം തകർക്കുന്ന രീതിയിൽ ഇവർ സ്വന്തമായിട്ട് ഇവരുടെ മനസ്സിൽ തോന്നുന്ന വിംസ് ആൻഡ് ഫാൻസി അനുസരിച്ച് കാര്യങ്ങൾ നടത്തിയിട്ട് അതിന്റെ കോൺസിക്വൻസ് സാധാരണ പ്രൊസ്യൂമറുടെ തലയിൽ വെക്കുന്ന ഒട്ടും ശരിയല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് ഈ ഇതിന്റെ ഒരു ഇതിന്റെ ഒരു അടിസ്ഥാനപരമായ പ്രശ്നം. അതോടൊപ്പം തന്നെ ഇവരിപ്പം നമ്മള് പിന്നെ ബാറ്ററി വെക്കുന്ന നല്ലത് തന്നെയാണ്, ബാറ്ററി വെക്കണം, ഇ വി ചാർജ് ചെയ്യണം ഒക്കെ. പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കണം എന്ത് നയമാണ് ഇതുവരെ ഉണ്ടായിരുന്നത്? രണ്ടാമത്തെ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ബാറ്ററി വെക്കണം എന്ന് പറഞ്ഞു, ബാറ്ററി അവൈലബിൾ ആണോ? കൊമേഴ്ഷ്യലായി അവൈലബിൾ ആണോ ഈ പറഞ്ഞ റിലയബിൾ ആയിട്ടുള്ള ബാറ്ററികൾ? ഇവരോ ടെക്നോളജി വരുന്നതിന് മുമ്പ് തന്നെ അത് കമ്പൽസറി ആക്കി കഴിഞ്ഞാൽ അത് ആൾക്കാർ ചോദിക്കും, മേടിക്കാൻ പോയാൽ കിട്ടുമോ? അതിന്റെ കോസ്റ്റ് എത്രയാണ്? അതിന് വയബിലിറ്റി ഉണ്ടോ? ഇവര് ഈ രീതി ഒന്നും ചിന്തിക്കാതെ എല്ലാം ബാറ്ററി വെച്ച് ശരിയാക്കാണ്. സോളാർ സിസ്റ്റം നല്ലത് തന്നെ, പക്ഷെ ഒരു small scale solar system correct ആയിട്ടുള്ള സൊല്യൂഷൻസ് കൂടി ഉണ്ടായിട്ടുണ്ടോ? അഞ്ച് കെ ഡബ്ല്യുവിന് മുപ്പത് മൂന്ന് കെ ഡബ്ല്യു വെക്കുന്ന ആളുകൾ മുപ്പത് ശതമാനം വരുന്ന ഒരു വയബിൾ സൊല്യൂഷൻ കൂടി ഉണ്ടായിട്ടുണ്ടോ? അതിനൊക്കെ ടെക്നോളജി അപ്രോപ്രിയേറ്റ് ആയിട്ട് മച്ചുർ ആയിട്ടുണ്ടോ? ഈ വക കാര്യങ്ങളൊന്നും നോക്കാതെ വെച്ചോ ഇതെല്ലാം കൂടെ എടുത്ത് പ്രൊസ്യൂമറുടെ തലയിൽ വെക്കുന്നത് എന്ത് മണ്ടത്തരമാണ്. അത് ഇവിടുത്തെ സംഗതി കോംപ്ലിക്കേറ്റഡ് ആക്കത്തേ ഉള്ളൂ. ഇത് ഇതുപോലുള്ള കാര്യങ്ങളാണ് നമ്മളിതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ ഇവർ പറയുന്ന എന്ത് കാര്യങ്ങളും ശരിയാവണമെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത് ഡേറ്റ കൊണ്ടുവരണം. ഡേറ്റ കൊണ്ടുവരണം, റിയൽ ടൈം ഡേറ്റ കൊണ്ടുവരണം. ഇവര് പകലത്തെ രാത്രിയിൽ ഉപയോഗിച്ച വൈദ്യുതിക്ക് കൂടുതൽ വില, അതുകൊണ്ട് കെ എസ് ഇ ബിക്ക് നഷ്ടമുണ്ടാകുന്നുണ്ടെന്ന് പ്രൂവ് ചെയ്യട്ടെ ഇവര്. അങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഡേറ്റ കൊണ്ടുവരട്ടെ. രാത്രി വാങ്ങിക്കുന്ന ഇലക്ട്രിസിറ്റി ഇത്ര ശതമാനം ഇലക്ട്രിസിറ്റി ഇവര് കൂടുതൽ വാങ്ങിച്ചു. ഇവിടെ ഇവിടെ ഇവിടുത്തെ ലോഡ് പ്രൊഫൈൽ അനുസരിച്ചുള്ള അനുസരിച്ചുള്ള അവരുടെ പവർ പ്രൊക്യൂർമെന്റ് പ്ലാനാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ട് ഇവര് പവർ പ്രൊക്യൂർമെന്റ് പ്ലാൻ ഉണ്ടാക്കണം, ഇന്റേണൽ റിസോഴ്സസ് മൊബിലൈസ് ചെയ്യണം, സോളാറിന്റെയും അനുസരിച്ച് ഇവര് ഹൈഡ്രോയെ ഉപയോഗിക്കണം. ആ വക കാര്യങ്ങൾക്ക് വേണ്ടുന്ന പ്ലാനും ഒക്കെ കൊണ്ടുവന്നിട്ട് ഇതൊന്നും നടപ്പാക്കുന്നില്ല. പകല് ഇപ്പൊ തന്നെ നോക്കിയാൽ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ തൂങ്ങിയപ്പോ വെച്ചിട്ട് ഇവർ എത്രമാത്രം ഇലക്ട്രിസിറ്റിയാണ് ഒരു സോളാറുകാരനെ ഉപയോഗിക്കുന്നത്, പുറത്തേക്ക് വന്നിരിക്കുന്നത്. സോളാറുകാരൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിസിറ്റി അവൻ സ്വന്തം ഉപയോഗം കഴിഞ്ഞാണ് ഇഞ്ചക്ട് ചെയ്യുന്നത്. ആ ഇഞ്ചക്ട് ചെയ്ത ഇലക്ട്രിസിറ്റി ഇവർ സ്റ്റോർ ചെയ്യുന്നൊന്നുമില്ല ഇവിടെ. അതിന് പകരം അത് അടുത്ത ആൾ ഉപയോഗിക്കുകയാണ്. അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ അത്ര ഇലക്ട്രിസിറ്റി ഇമ്പോർട്ട് ചെയ്യണം. അപ്പൊ അത്ര ഇലക്ട്രിസിറ്റി കുറച്ച് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ എന്താ പ്രയോജനം? ട്രാൻസ്മിഷൻ സിസ്റ്റം ഉപയോഗിക്കണ്ട, ട്രാൻസ്മിഷൻ ലോസ് വേണ്ട, ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഉപയോഗിക്കണ്ട, ഡിസ്ട്രിബ്യൂഷൻ ലോസ് വേണ്ട. അപ്പോൾ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന്റെ കോസ്റ്റും ട്രാൻസ്മിഷൻ സിസ്റ്റത്തിന്റെ കോസ്റ്റും ഇവർ ലാഭിക്കല്ലേ. ലെവലൈസ്ഡ് താരിഫ് എന്ന് പറയുന്നത് നമ്മൾ വാങ്ങിക്കുന്ന ഇലക്ട്രിസിറ്റി കേരളത്തിന്റെ ബോർഡറിൽ വെച്ചാണല്ലോ ഇവർ വിലയിട്ടിരിക്കുന്നത്. ആ ഇലക്ട്രിസിറ്റി ട്രാൻസ്മിഷൻ ചാർജും ട്രാൻസ്മിഷൻ ലോസും ഡിസ്ട്രിബ്യൂഷൻ ചാർജും ഡിസ്ട്രിബ്യൂഷൻ ലോസും നോക്കി എൽ ടിയിലേക്ക് കൊണ്ടുവന്ന് ലെവലൈസ് ചെയ്യട്ടെ.
അങ്ങനെ ലെവലൈസ് ചെയ്ത് ആവറേജ് വെച്ചിട്ട് ഇവര് പറയട്ടെ പീക്കിൽ ഞങ്ങൾ കൂടുതൽ വാങ്ങിക്കുന്നത് ഇത്രയും പൈസ ആകുന്നു, എന്നിട്ട് അത് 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 അപ്രോപ്രിയേറ്റ് ആണ് റേഷ്യോ വെച്ച് ചാർജ് ചെയ്യട്ടെ, അതല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ ഡേറ്റ ഇല്ലാതെ ചിലരുടെ മനസ്സിൽ വികലമായിട്ടുള്ള കൃത്യമായ കാഴ്ചപ്പാടില്ലാതെ കൃത്യമായ സാങ്കേതിക വിവരങ്ങളില്ലാതെ കൃത്യമായിട്ടുള്ള ചർച്ചകളില്ലാതെ ഇതെല്ലാം യൂണിലാറ്ററായിട്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. എന്നിട്ടൊരു നറേറ്റീവ് ഉണ്ടാക്കുകയാണ്. ഇതിന്റെ പ്രശ്നങ്ങൾ മുഴുവൻ സോളാർ പ്രൊസ്യൂമറാണ്. സോളാർ പ്രൊസ്യൂമർ എന്ത് പ്രശ്നങ്ങളാണ് ഇവരുടെ പറയുന്ന ഇവർ ഇവർ കേരളത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന നാളിതുവരെയുള്ള റെഗുലേഷൻ അനുസരിച്ച് കൊടുത്ത പ്രോത്സാഹനങ്ങൾ അനുസരിച്ച് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയും ഗവൺമെന്റ് ഓഫ് കേരളയും രാജ്യത്തെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് സ്വന്തം പ്ലാൻ വെച്ചെന്നുള്ള ഒരു ഒരു കാര്യമല്ലേ അവർ ചെയ്തുള്ളൂ. ഫോർ എക്സാമ്പിൾ, ഇത്തവണത്തെ ട്രൂയിങ് അപ്പിനകത്ത് ഇതിനെ സംബന്ധിച്ച് റെഗുലേറ്ററി കമ്മീഷൻ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ തന്നെ വളരെ മോശമായി പോകുന്ന എനിക്ക് അഭിപ്രായമുണ്ട്. അത് ഇവരെ അനുസരിച്ച് രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് റെഗുലേറ്ററി കമ്മീഷൻ നിയമങ്ങൾ അനുസരിച്ച് വെച്ചിരിക്കുന്ന ഇലക്ട്രിസിറ്റി വിറ്റ് അതിന് എ പി പി സി അനുസരിച്ചുള്ള പൈസ കൊടുക്കാമെന്ന് അവരുടെ തന്നെ നിയമം അനുസരിച്ച് പറയുകയും അതനുസരിച്ച് എല്ലാ മാസവും അവസാനം മാർച്ചിലെ സെറ്റിൽമെന്റ് അനുസരിച്ച് അതിന് മുമ്പത്തെ പ്രീവിയസ് ഇയറിലെ സെറ്റിൽമെന്റ് കൊടുക്കാൻ പറയുകയും അങ്ങനെ അവർ ആദ്യമേ വെച്ച അമെന്റ്മെന്റ് വീണ്ടും ആദ്യത്തെ അമെന്റ്മെന്റിനകത്ത് ആവറേജ് പവർ പർച്ചേസ് കോസ്റ്റിന്റെ ഡെഫിനേഷനകത്ത് സെൽഫ് ജനറേഷൻ കൊടുത്തില്ലായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അത് അമെൻഡ് ചെയ്ത് സെൽഫ് ജനറേഷൻ കൂടെ കൂട്ടി അതിന് A P P C rate അതുകൂടെ കൊണ്ടുവന്നു. ഇന്ത്യയിലെ മറ്റ് പല സ്റ്റേറ്റിലും റിന്യൂവബിൾ എനർജിയുടെ പർച്ചേസിന്റെ കോസ്റ്റ് നമ്മൾ എ പി പി സി rate കൂട്ടുന്നില്ല. കേരളത്തിൽ ഇപ്പോഴത്തെ ഇതനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈഡ്രോ ജനറേഷൻ റിന്യൂവബിൾ എനർജിയാണ്, അതും കൂട്ടരുതാണോ ഇന്ന് അതും കൂടെ കൂട്ടി, അതും ആരും ഒപ്പോസ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ അതിനും അപ്പുറം പോയി അവർ അവിടെ വിംസ് ആൻഡ് ഫാൻസി അനുസരിച്ച് എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അത് നാല് രൂപ ഇരുപത്തി ആറ് പൈസേനെ മൂന്ന് രൂപ ഇരുപത്തി ആറ് പൈസയിലേക്കോ കാരണം കൊണ്ടുവന്നിരിക്കുക. ഇങ്ങനെ കൊണ്ടുവന്നാൽ ഇവർ ഇതാരാ ഇവർ ഇവർ ഉണ്ടാക്കിയ നിയമം തന്നെ ഇവരിങ്ങനെ വളച്ചൊടിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ അധികാരം ആരാ കൊടുക്കുന്നത്? ഭരണഘടനാ സ്ഥാപനത്തിൽ ഇരിക്കുന്നത് ചെയർമാന്റെ ആ ഒരു വലിപ്പം അനുസരിക്കാതെ, രാജ്യത്തെ നിയമങ്ങൾ അനുസരിക്കാതെ, രാജ്യത്തെ റെക്കഗ്നൈസ് അക്സെപ്റ്റഡ് ആയിട്ടുള്ള പോളിസികൾ അനുസരിക്കാതെ ഇവരിഷ്ടം പോലെ ചെയ്തിട്ട് അവർ ചെയ്തതിന്റെ കോൺസിക്വൻസസ് എല്ലാം താരിഫിന്റെ പ്രശ്നങ്ങളുണ്ട്, താരിഫ് കോംപ്ലിക്കേഷൻ ആവുന്നു. മറ്റൊന്നുമല്ല, ഇപ്പോഴത്തെ റെഗുലേഷൻ ഇപ്പോഴത്തെ ഇത് വന്നു കഴിഞ്ഞാൽ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആവും. ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ഇതിനകത്ത് മൂന്ന് സോണാണ് പറഞ്ഞിരിക്കുന്നത്. രാവിലെ ആറ് തൊട്ട് വൈകുന്നേരം ആറ് വരെ, പിന്നെ മൂന്നാമത്തെ രണ്ടാമത്തെ സോൺ വൈകുന്നേരം ആറ് തൊട്ട് പത്ത് വരെ പീക്ക് സോൺ, അതിനുശേഷം വൈകുന്നേരം പത്ത് തൊട്ട് രാവിലെ ആറ് വരെ മൂന്നാമത്തെ സോൺ. ഇൻ ബിറ്റ്വീൻ അവർ പറയുന്നത് സോളാർ സോണുണ്ട്. അപ്പൊ സോളാർ സോണിൽ കൂടെയാണ് ഇലക്ട്രിസിറ്റി അക്കൗണ്ട് ചെയ്യേണ്ടത്. അപ്പൊ നാല് സോൺ ഇതിനകത്ത് സെറ്റ് ചെയ്യുകയും അതിനെ അക്കൗണ്ട് ചെയ്യുകയും ചെയ്യാനുള്ള എനർജി മീറ്റർ ഉണ്ടോ? നമ്മുടെ സാധാരണ എനർജി മീറ്റർ എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ നല്ല കാര്യം. പക്ഷേ ഇതിനകത്ത് സ്മാർട്ട് മീറ്റർ വെച്ചിട്ടെങ്കിലും ഒരു പ്രശ്നമില്ലായിരുന്നു. പതിനഞ്ച് മീറ്റർ പതിനഞ്ച് മീറ്ററിൽ അക്കൗണ്ട് ചെയ്യുകയും അതിനുശേഷം ഇഷ്ടം പോലെ സോണിലേക്ക് മാറ്റുകയും ചെയ്യാം. ഇപ്പൊ ഇവർ വെക്കുന്ന ടി ഒ ഡി മീറ്റർ. രണ്ടാമതൊരു കാര്യം പറയുന്നത്, സി എയുടെ റെഗുലേഷൻ അനുസരിച്ച് പുതുതായിട്ട് വെക്കുന്ന മുഴുവൻ മീറ്ററും സ്മാർട്ട് മീറ്റർ ആയിരിക്കണം. സി എയുടെ റെഗുലേഷൻ പറയാത്തൊരു മീറ്റർ വെക്കാൻ ഇവർക്ക് അധികാരമുണ്ടോ? അപ്പൊ അതിനകത്ത് അധികാരം വല്ല സ്മാർട്ട് മീറ്റർ ആയിരിക്കണം, എ എം ഐ പ്രകാരമുള്ള മീറ്റർ ആയിരിക്കണം, സ്മാർട്ട് മീറ്റർ ആയിരിക്കണം എന്ന് പറഞ്ഞ് സി എയുടെ റെഗുലേഷൻ ഉണ്ടാക്കുകയും സി എയുടെ റെഗുലേഷൻ അനുസരിച്ച് മാത്രമേ ഇലക്ട്രിസിറ്റി മീറ്റർ വെക്കാവുള്ളൂ ആദ്യം തന്നെ ഇവർ പറയുകയും ചെയ്തിട്ട് അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അടിയിൽ എഴുതുന്നു. രണ്ടാമത്തെ ഒരു പ്രധാന കാര്യം ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത് conflict with all the policy Electricity Act ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ താരിഫ് പോളിസി, ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ national policy, national electricity policy, tariff policy, electricity right of the consumer, government government of India ഇറക്കിയിരിക്കുന്ന electricity കൺസ്യൂമറുടെ വൈദ്യുതാവകാശ നിയമ നിയമത്തെ സംബന്ധിച്ച പല പല റെഗുലേഷനുകളും ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം ഇത് കോൺഫ്ലിക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ കോൺഫ്ലിക്റ്റ് ഒക്കെ ഇവർക്ക് ഇവർക്ക് പറ്റുമോ? അതിനൊന്നും അതൊക്കെ അനുസരിക്കേണ്ട. ഇവരൊരു റെഗുലേഷൻ ഉണ്ടാക്കുമ്പോൾ ഈ കോൺഫ്ലിക്റ്റുകളെ ഇവർക്ക് സൗകര്യം ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അവരുടെ നിർവചനങ്ങൾ, A P P C rate എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇവരിപ്പം ഇവിടെ താരിഫ് റെഗുലേഷനകത്ത് കെ എസ് ആർ സി തന്നെ താരിഫ് റെഗുലേഷനകത്ത് റെഗുലേഷനകത്ത് പറയുന്നുണ്ട് average cost of power purchase financial year. അവരിപ്പോ ഇവര് നേരെ തിരിച്ചിട്ടു അതിനെ അതിനെ ഉൾട്ടാക്കിയിട്ടിരിക്കുകയാണ്. സാധാരണഗതിയിൽ എ പി പി സി calculate ചെയ്യുമ്പോൾ റിന്യൂവബിൾ എനർജിയുടെ കോസ്റ്റ് ചോദിക്കരുത്. ഇപ്പൊ ഇതിനകത്ത് ഉൾട്ടാക്കിയിട്ട് റിന്യൂവബിൾ എനർജിയുടെ കോസ്റ്റ് മാത്രം നോക്കിയുള്ള വിലയാണോ എ പി പി സി എന്ന് പറയാനുള്ള? അങ്ങനെ അങ്ങനെ രാജ്യത്തെ പവർ സെക്ടറിൽ ഉപയോഗിക്കുന്ന ഒരു നിർവചനത്തെ ഇവരെ ഇഷ്ടം പോലെ വളച്ചൊടിക്കാനായിട്ടുള്ള അധികാരം ഇവർക്കുണ്ടോ? അതുപോലെ തന്നെ ഫീഡിംഗ് താരിഫ്, ഫീഡിംഗ് താരിഫിനൊക്കെ ഇതിനൊരു മീനിങ് ഉണ്ട്, നമ്മുടെ സെക്ടറിൽ ഒരു മീനിങ് ഉണ്ട്. ആ സെക്ടറിലെ മീനിങ്ങിനെ വളച്ചൊടിച്ച് മറ്റൊരു മീനിങ് ആക്കാനായിട്ട് ഇവർക്ക് അധികാരമുണ്ടോ? ഇവിടെ തന്നെ ഇവർ ചില റെഗുലേഷനുകളിലും ചില ഇതിലും കാണുന്ന റെഗുലേഷൻ അതുമായിട്ട് കോൺഫ്ലിക്ട് ചെയ്തുകൊണ്ട് ഇവർ തന്നെ, അതായത് കെ എസ് ആർ സി തന്നെ പുറപ്പെടുവിച്ചിരിക്കുന്ന നിയമങ്ങളിലും ചട്ടങ്ങളിലുമുള്ള റെഗുലേഷന്റെ നിർവചനങ്ങളെ തന്നെ വളച്ചൊടിച്ചിട്ട് പിന്നെ അത് വേറെ നിർവചനമാക്കുന്നു. ഇങ്ങനെയുള്ള കോൺട്രഡിക്ഷൻസ്, കോംപ്ലിക്കേഷൻസ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇവർ ഇതുകൊണ്ട് മുമ്പിൽ പോയി കഴിഞ്ഞാൽ കേരളത്തിൽ സ്വകാര്യ നിക്ഷേപത്തെ നിരുത്സാഹപ്പെടുത്തുന്ന മുഴുവൻ കാര്യങ്ങളും ജനങ്ങളുടെ മുഴുവൻ ഒരു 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 ഇതൊരു ഇതൊരു മൊമെന്റം, ആ ഒരു മൊമെന്റം ഉണ്ടാണെങ്കിൽ ജനങ്ങളുടെ ഒരു പാർട്ടിസിപ്പേഷൻ വേണം. ആ ജനങ്ങളുടെ പാർട്ടിസിപ്പേഷനെ, അതായത് ചെറുകിട ഉപഭോക്താക്കൾ one K W, two K W, three K W, അഞ്ച് കെ ഡബ്ല്യു, അഞ്ച് കെ ഡബ്ല്യു എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഇതൊന്നും അല്ല. നമ്മൾ സാധാരണ ഒരു, അതായത് നമുക്ക് നമ്മളുടെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ ഉപയോഗിക്കുന്ന ഒരു ഓട്ടോക്കാരനോ ഒരു ടാക്സിക്കാരനോ അല്ലെങ്കിൽ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ സാധാരണക്കാരനോ ഇലക്ട്രിക് വെഹിക്കിൾ വലിയ വലിയ ലക്ഷറിയാണ് ഇവിടെ അല്ലല്ലോ. ആ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജ് ചെയ്തതിന്റെ അർത്ഥം എന്തുവാ? ഫോസിൽ ഫ്യൂൽ ഉപയോഗിക്കുന്നില്ലെന്നാ. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ടാർഗറ്റ് തന്നെ രണ്ടായിരത്തി മുപ്പതാണ് നാൽപ്പത് ശതമാനം വെഹിക്കിൾസ് ഇലക്ട്രിക് വെഹിക്കിൾ ആക്കണമെന്നാ. ഇതൊന്നും വേണ്ട ഇവിടെ. അപ്പൊ ഈ രീതിയിൽ നമ്മളുടെ രാജ്യത്തെ ലക്ഷ്യങ്ങളും ലോകത്തിന്റെ മുന്നോട്ടുള്ള ഗതികളും നമ്മളുടെ ഇതിനെയെല്ലാം വളച്ചൊടിച്ച് ഇവിടെ സങ്കുചിതമായ ചിന്തകളിലും ഇതിന്റെ ഇതിലേക്കും കൊണ്ടുവരുന്ന ഒരു ഒരു വികലമായ, നമ്മൾക്ക് വികലമായ റെഗുലേഷന്റെ ഡ്രാഫ്റ്റ്. ഈ ഡ്രാഫ്റ്റ് വളരെ വികലമാണ്. ഈ ഡ്രാഫ്റ്റ് നമ്മളുടെ കേരളത്തിന്റെ വൈദ്യുത മേഖലയെ എല്ലാം റിട്രോഗ്രേറ്റ്, അതായത് പ്രോഗ്രസിനെ നിർത്തുക മാത്രമല്ല, നേരെ പുറകോട്ടടിക്കുമെന്ന്. Okay, thank you.